കാശാക്കണ്ട എന്താ പഞ്ചായത്ത് വാങ്ങാത്ത കാശ്? നിങ്ങൾ ഒത്താശ ചെയ്തിട്ടാണ്ട് വരി. 10-25 എണ്ണത്തിന് നിങ്ങൾക്ക് കൊന്നു കഴിഞ്ഞാൽ അവിടെ നടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നടക്കൂല. അത് ഗ്യാരണ്ടിയാ. നമുക്കൊക്കെ ഇനി ജീവിക്കാൻ മതി. 62 വയസ്സായി. ആദ്യത്തെ തവണ എന്താ നിങ്ങൾ എഴുതിട്ടു ഒരു ഒത്താശയ്ക്കും വരില്ല. അങ്ങനത്തെ ഒരു പഞ്ചായത്ത്.
ഈച്ച് വയ്യ വർത്താനം പറയണ്ട. ഞങ്ങൾ അന്റെ കേൾക്കാൻ വേണ്ടി വന്നിട്ടില്ല.
ഞങ്ങളെ മെമ്പർ
ഓടിട്ട് പറഞ്ഞപ്പോ അതിന്റെ കൊണക്കള. ആ ഇജ്ജെന്താ പറഞ്ഞത്? ആ പൈസ നിങ്ങൾ വാങ്ങിക്കണോ?
അതിന്റെ പൈസ ആ പിന്നെ
ആ പൈസ നിങ്ങൾ വാങ്ങിക്കണോ? പിന്നെ ഉദ്യോഗസ്ഥന്മാര് പറയട്ടെ, ഇപ്പൊ ഉദ്യോഗസ്ഥനാ? പിന്നെ ഇപ്പൊ ഉദ്യോഗസ്ഥനാ? പിന്നെ ഇപ്പൊ ഉദ്യോഗസ്ഥനാ?
പിന്നെ അത്തരം സംസാരത്തിന്
ഇപ്പൊ ഉദ്യോഗസ്ഥനാ? ഇതേപോലുള്ള വർത്താനം പറയണ്ട.
2022-ൽ ഒരു അപേക്ഷ കൊടുത്തിട്ട് ഇതേരെ വീട്ടമ്പർ കൊടുക്കാത്ത പഞ്ചായത്തത്. ആ നിങ്ങൾ ബോർഡ് വലിയ എന്തിനാ ബോർഡ്?
അത്തിപ്പറ്റയിലെ അനധികൃത കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റ് വിഷയം ചർച്ച ചെയ്യാൻ സ്പെഷ്യൽ ഗ്രാമസഭ വിളിച്ചു ചേർക്കണമെന്ന ആവശ്യവുമായി ഏഴാം വാർഡ് നിവാസികൾ. എടയൂർ അത്തിപ്പറ്റ പഴയ ചന്തയിലുള്ള അനധികൃത കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റ് വിഷയം ചർച്ച ചെയ്യാൻ സ്പെഷ്യൽ ഗ്രാമസഭ വിളിച്ചു ചേർക്കണമെന്ന ആവശ്യവുമായി ഏഴാം വാർഡ് നിവാസികൾ എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി. അശാസ്ത്രീയമായ പ്ലാന്റിന്റെ പ്രവൃത്തി കാരണം പ്രദേശത്തെ 150-ഓളം കുടുംബങ്ങൾ ദുർഗന്ധവും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുമാണ് നേരിട്ടിരുന്നത്. ഇതിനെതിരായി പ്രദേശത്തെ ജനങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും നിരവധി സമരങ്ങളും നടത്തി. സമരത്തെ ഭയന്ന് പ്ലാന്റ് താൽക്കാലികമായി അടച്ചിട്ടുവെങ്കിലും പഞ്ചായത്തിന്റെ ഒത്താശയോടെ വീണ്ടും തുറന്ന് പ്രവർത്തിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. വലിയ തോതിൽ സമരങ്ങൾ ഉയർന്നു വന്നിട്ടും പഞ്ചായത്ത് അധികൃതർ പ്രദേശവാസികളെ കേൾക്കാൻ ഇതുവരെയും തയ്യാറാകാത്തതുകൊണ്ടാണ് സ്പെഷ്യൽ ഗ്രാമസഭ എന്ന ആവശ്യവുമായി ജനങ്ങൾ പഞ്ചായത്തിനെ സമീപിച്ചിരിക്കുന്നത്.
ചുണ്ടയിൽ ഓർഗാനിക് ഫെർട്ടിലൈസർ എന്ന ഒരു സ്ഥാപനം വളരെയധികം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഈ സ്ഥാപനം പ്രവർത്തിക്കണ്ടായി. 2020-ൽ സ്റ്റാർട്ട് ചെയ്ത് 2025-ല് അവരെ ലൈസൻസ് എക്സ്പയർ ആയി. ഈ എക്സ്പയർ ആയ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരുപാട് സമരങ്ങൾ ഇവിടെ എടുത്തു. ഈ സമരങ്ങൾ എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഇനി ആ സ്ഥാപനത്തിന് ലൈസൻസ് പുതുക്കി കൊടുക്കേണ്ടതില്ല, ആ സ്ഥാപനം അവിടുന്ന് മാറ്റി സ്ഥാപിക്കാൻ സ്ഥാപകരോട് ആവശ്യപ്പെടുമെന്നും നിലവിൽ കുടിശ്ശികയുള്ള പൈസ പിരിച്ചെടുക്കാൻ അവര് ആവശ്യപ്പെടുമെന്നുള്ളതും പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗിൽ തീരുമാനമുണ്ടായിരുന്നു. ഇതിനെല്ലാം കാറ്റിൽ പറത്തി പഞ്ചായത്തിന്റെ വണ്ടികൾ ചില സമയങ്ങളിൽ ഈ സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങുന്നുണ്ട്. ഒരു സ്ഥാപനത്തിന് ലൈസൻസ് പുതുക്കി കൊടുക്കേണ്ടതില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ പഞ്ചായത്തിന്റെ വണ്ടികൾ അതിനകത്ത് കയറി ഇറങ്ങുന്നത്? അപ്പോ ഇവിടെ നടക്കുന്നത്, എടുക്കുന്ന തീരുമാനങ്ങളൊന്നും പറയുന്നത് വേറൊന്നുമായിട്ടുള്ള ഒരു സമ്പ്രദായമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എടയൂർ പഞ്ചായത്തിൽ. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ കേൾക്കണം എന്ന് ഫെബ്രുവരി മാസം 28-ാം തീയതി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജോയിന്റ് ഡയറക്ടർ വിളിച്ചു ചേർത്ത യോഗത്തില് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു പഞ്ചായത്തിനോട്, പ്രദേശത്തുള്ള ജനങ്ങളെ കേൾക്കണമെന്നുള്ളത്, ജനങ്ങളെ വിളിച്ചു ചേർത്ത് ജനങ്ങളെ കേൾക്കണമെന്നുള്ളത്. നാളിതുവരെയായിട്ടും എടയൂർ പഞ്ചായത്തിന്റെ ഭരണസമിതിയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ പ്രദേശത്തുള്ള ജനങ്ങളെ കേൾക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏഴാം വാർഡിലുള്ള പ്രദേശത്തുള്ള ജനങ്ങളെല്ലാവരും കൂടെ ഒരു സ്പെഷ്യൽ ഗ്രാമസഭ വിളിച്ചുകൂട്ടാൻ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു നിവേദനമാണ് ഇപ്പോൾ അവിടെ കൊടുത്തത്. പഞ്ചായത്ത് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സ്പെഷ്യൽ ഗ്രാമസഭ വിളിച്ചുകൂട്ടി ജനങ്ങളെ കേൾക്കാൻ തയ്യാറാവണം എന്നാണ് ഇതിനകത്ത് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ജനങ്ങളെ കേൾക്കാൻ തയ്യാറായി വളരെ പെട്ടെന്ന് തന്നെ പഞ്ചായത്ത് ഈ ഒരു ഗ്രാമസഭ വിളിച്ചുകൂട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഞങ്ങൾ സാധാരണക്കാരിൽ സാധാരണക്കാരാണ് പ്രദേശത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ഥാപനം ഇനി തുടർന്ന് പ്രവർത്തിക്കാനായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ സമയത്ത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ പിന്നെ സ്ഥാപനത്തിൽ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിന് എന്തുകൊണ്ടും തടയിടാൻ പ്രദേശത്തുള്ള ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുമ്പോട്ട് ഇനി സമരമുറകളായിട്ട് പോവാനും ഞങ്ങൾ തയ്യാറാണ്.
അസ്കർ അലി തോട്ടത്തൊടി, ഷൗക്കത്തലി NK, Saleem PP, Jamsheer M, Sharafuddin M എന്നിവർ ചേർന്നാണ് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിമിന് നിവേദനം കൈമാറിയത്. News desk, D4 news.
Delhi International School, where every learner is a leader.